ഓണത്തിനോളം കൽപ്പകയിൽ. ഓണാഘോഷത്തോടനുബന്ധിച്ച് കൽപ്പകയുടെ കൊടുങ്ങല്ലൂർ, കാട്ടൂർ, തൃപ്രയാർ ബ്രാഞ്ചുകളിൽ നിന്നും 1000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ നറുക്കെടുപ്പിലൂടെ നേടാം ആകർഷകമായ സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം ഡിയോ സ്കൂട്ടർ മൂന്ന് പേർക്ക്, രണ്ടാം സമ്മാനം റെഫ്രിജറേറ്റർ മൂന്ന് പേർക്ക്, മൂന്നാം സമ്മാനം വാഷിംഗ് മെഷീൻ മൂന്ന് പേർക്ക്. കൂടാതെ മറ്റനവധി സമ്മാനങ്ങൾ വേറെയും. ഈ ഓണം കൽപ്പകയോടൊപ്പം ആഘോഷിക്കാം.
സിഐടിയുകൊടുങ്ങല്ലൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംയോജിത കൃഷിയുടെ നടീൽ ഉദ്ഘാടനം നടന്നു. സിഐടിയുകൊടുങ്ങല്ലൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംയോജിത കൃഷിയുടെ നടീൽ ഉദ്ഘാടനം മതിലകത്ത് സിഐടിയു ഏരിയ കമ്മിറ്റി സെക്രട്ടറി ഇ.ജി. സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
സ്ഥലമായാലും ആ സ്ഥലത്തിനകത്ത് ഏതെങ്കിലും തരത്തിലുള്ള പച്ചക്കറിയോ മറ്റിതര കിഴങ്ങിനങ്ങൾ ഉൾപ്പെടെയുള്ള വസ്തുക്കളോ കൃഷി ചെയ്ത് കാർഷിക മേഖലയ്ക്ക് ആവശ്യമായൊരു പിന്തുണ കൊടുക്കുക. സമര സംഘടനാ പ്രവർത്തനത്തോടൊപ്പം തന്നെ കാർഷിക രാജ്യമായ ഇന്ത്യക്കകത്ത് കേരളത്തിൻ്റെ ഭൂപ്രകൃതിയുടെ പ്രത്യേകത കണക്കിലെടുത്തുകൊണ്ട് വലിയ രീതിയിലുള്ളൊന്നും കാർഷിക മേഖലയൊന്നും ശക്തിപ്പെടുത്താൻ കഴിയില്ലെങ്കിലും കൊച്ചു കൊച്ചു തുണ്ടുവൽക്കരിക്കപ്പെട്ട പ്രദേശങ്ങളിൽ പോലും കൃഷി ആരംഭിച്ചുകൊണ്ട് ഒരു സംസ്കാരം വളർത്തിയെടുക്കുക, കാർഷിക മേഖലയിലേക്ക് പുതുതലമുറയടക്കം ആകർഷിക്കുക എന്നുള്ള വളരെ ശ്രദ്ധേയമായൊരു പ്രവർത്തനമാണ് വർഗ ബഹുജന സംഘടനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് സിഐടിയു ഈ പ്രവർത്തനം വർഷങ്ങളായിട്ട് ഏറ്റെടുക്കാനും നല്ല റിസൾട്ട് ഉണ്ടാക്കാനും കഴിഞ്ഞിട്ടുണ്ട്. കാലാവസ്ഥയൊക്കെ തന്നെ പല ഘട്ടങ്ങളിലും പ്രതികൂലമായി ബാധിക്കുന്നുണ്ടെങ്കിൽ പോലും അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് ഈ രംഗത്ത് നല്ല മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ വർഷവും അതുണ്ടാക്കാൻ കഴിയുമെന്നാണ് സംഘടന എന്നുള്ള നിലയ്ക്ക് ഞങ്ങളുടെ പ്രതീക്ഷ. ഈ പരിപാടിയിൽ ഇപ്പോൾ ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെ സിദ്ധാർത്ഥൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ഏരിയാതല ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. പാർട്ടിയുടെ സംഘടനയുടെയും പിന്നെ നേതൃത്വ പഞ്ചായത്ത് തലത്തിലും ഏരിയ തലത്തിലും നേതൃത്വം കൊടുക്കുന്ന ആളുകൾ മാത്രമാണ് ഇവിടെ പങ്കെടുത്തിട്ടുള്ളത്. ആ പങ്കെടുത്ത സഖാക്കളുടെ എല്ലാം അനുമതിയോടുകൂടി ഈ പ്രവർത്തനം ഉദ്ഘാടനം ചെയ്തതായിട്ട്.
ഏരിയ പ്രസിഡന്റ് എം.ജി. കിരൺ അധ്യക്ഷത വഹിച്ചു. സിഐടിയു ജില്ലാ സെക്രട്ടറി എ.എസ്. സിദ്ധാർത്ഥൻ, സിഐടിയു ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ A P. Jayan, mini Shaji, CITU area treasurer T S. Gopinathan, CITU area ഭാരവാഹികളായ വി.എ. സുധീർ, കെ.വി. പ്രസാദ്, ഫൗസിയ ഷാജഹാൻ, ടി.കെ. സഞ്ജയൻ, K K. Sajeevan എന്നിവർ നേതൃത്വം നൽകി.
ജോബ് ഓറിയന്റഡ് ആയിട്ടുള്ള 50-ൽ പരം കോഴ്സസും അതിവിദഗ്ധരായിട്ടുള്ള അധ്യാപകരുടെ ട്രെയിനിങ്ങും. അതുകൂടാതെ ഓരോ സ്റ്റുഡൻസിനും ഓരോ മെന്റർ ഉള്ളതാണ് നമുക്ക് ആത്മവിശ്വാസത്തോടെ പഠിച്ചിറങ്ങാൻ സഹായിക്കുന്നത്.
ടാലിയുടെയും സാപ്പിന്റെയും കൊടുങ്ങല്ലൂരിലെ ഏക അംഗീകൃത സെന്ററാണ് സ്പ്രിന്റെക്. അത് മാത്രമല്ല, ഏറ്റവും ജോലി സാധ്യതയുള്ള സാപ്പ് കോഴ്സുകളുടെ കേരളത്തിലെ തന്നെ മികച്ച പരിശീലനം അവർക്കുണ്ട് മോനെ. മനസ്സിലായോ സാറേ?
എന്നാൽ എനിക്കും ചേരണം നല്ലൊരു കോഴ്സ്.
അതാണ്.
Sprintech, second floor, Chandrika Complex, opposite private bus stand.